ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Njangal engneokeya എന്നുള്ള ആ ഒരു ചാനലിൽ ദീപ്തി ടീച്ചറെ കുറിച്ച് ഞാൻ ഒരുപാട് പിന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ വരുന്ന ഒരു വീഡിയോ ഉണ്ട്. ദീപ്തി ടീച്ചറെ കേസ് കൊടുക്കാൻ വേണ്ടി പോകണം. അതായത് കുറച്ച് ചില റിയാക്ഷൻ വീഡിയോക്കാരോടും കാർക്കും പിന്നെ ബാഡ് കമൻറ്റ് ഇട്ട ആൾക്കാർക്കും. അപ്പോൾ അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാര്യം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്, ഈ ദീപ്തി ടീച്ചറെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്തത് ഇപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ എതിരെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ദീപ്തി ടീച്ചറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പിന്നെ റിയാക്ഷൻ ചെയ്യേണ്ടത് ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാരണങ്ങൾ കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല, അയാൾ ഇത്തിരി കുടിക്കുകയൊക്കെ ചെയ്യുന്നു, അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ച് നിൽക്കുവാണെന്നൊക്കെയാണ് പറഞ്ഞത്. അതിനുശേഷമാണ് കുഞ്ഞോയെ കല്യാണം കഴിച്ചതും. അതിനും ഒരുപാട് ആൾക്കാർ വളരെയധികം സപ്പോർട്ടായിരുന്നു. സപ്പോർട്ട് ചെയ്തിട്ടാണ് റിയാക്ഷൻ വീഡിയോക്കാർ വീഡിയോ ചെയ്തതും, കല്യാണം കഴിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളതും. പക്ഷേ ഇപ്പോൾ വന്നു വന്നത് ഇപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിനെക്കുറിച്ച് ഇയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഇപ്പോൾ ബാഡ് കമൻറ്റ് വരാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, പുള്ളിക്കാരത്തിൻ്റെ വീഡിയോസിൽ ബാഡ് കമൻറ്റും അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ബാഡ് കമൻറ്റ് വരാൻ തുടങ്ങിയത്. അത് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് ചിലവർ പറയുന്ന കാര്യമുണ്ട്, 8 വർഷമായിട്ട് ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചു എന്ന് പറയുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇന്നത്തെ അവസ്ഥയിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കാം. ഇപ്പൊ അയാൾക്ക് ഭാര്യ മക്കളുണ്ടെങ്കിൽ പോലും അയാൾക്ക് ആ ഭാര്യനെ വേണ്ട എന്ന് വെച്ചിട്ട് ജീവിക്കുന്നത് അതിനൊക്കെ അത് അവരുടേതായ ന്യായങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ ചോദ്യം ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. രണ്ടുപേരും 18 പ്രായപൂർത്തിയായ ആൾക്കാരാണ്. പക്ഷേ ആ ഒരു ചില ഈ ഫാമിലി വ്ളോഗായിട്ട് ചെയ്യുമ്പോൾ ദീപ്തി ടീച്ചർ എന്നുള്ള വ്യക്തിയുടെ ആ ഒരു സ്വഭാവം കാര്യങ്ങൾ വെച്ചെടുത്തുമ്പോൾ ലിവിങ് ടുഗദർ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതും ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കടന്ന് ചിന്തിക്കണം എന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. പ്രായപൂർത്തിയായ ആൾക്കാർ എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞ പോയിന്റ്. അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പ്രത്യേകിച്ചും ഫാമിലികളാണ്, ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ, വീട്ടിലടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെയാണ് ദീപ്തി ടീച്ചറെ ഇഷ്ടമുള്ള ആൾക്കാർ. അപ്പൊ അവർക്കൊക്കെ ആ ഒരു കൺസെപ്റ്റ് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ദീപ്തി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അടിച്ച് ഇടിച്ച്, അത് ഒരുപാട് നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഓ രണ്ടാമത് കല്യാണം കഴിച്ചതാണ്, രണ്ടാമത്തെ രണ്ട് ഭാര്യമാര്, ഭാര്യ രണ്ട് മക്കളുള്ള, രണ്ടോ മൂന്നോ മക്കളുണ്ട്, അത് പോട്ടെ, മക്കളുള്ള ഒരു ഭർത്താവിനെ ഒരു പെണ്ണ് സ്വീകരിക്കാന്ന് പറയുമ്പോൾ ആ പെണ്ണിനെയാണ് ആൾക്കാർ കുറ്റം കണ്ടെത്തുന്നത്. അയാൾ പോകുന്നതിനെ കുറിച്ച് പറയത്തില്ല, അത് വേറെ കാര്യം. പക്ഷെ ഈ പെണ്ണിനെ പറയും, ഓ അവൾ എന്നാലും ആ ദുഷ്ടത്തരം ചെയ്തില്ല, 3 പിള്ളേർ മക്കളോട് ഈ ദുഷ്ടത്തരം ചെയ്തല്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
അപ്പൊ കാര്യം ഈ സാധാരണക്കാരായ ആൾക്കാരാണ് ദീപ്തി ടീച്ചറിന്റെ വീഡിയോ കാണുന്നത്. അവരങ്ങനെ ചിന്തിക്കും. പിന്നെ ഇയാളെ കുറിച്ച് കുറെ കുറ്റങ്ങൾ പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ ഒറ്റൊരു കാര്യമാണ്, രണ്ട് കൈ അടിച്ചാലല്ലേ ശബ്ദം കേൾക്കത്തുള്ളൂ, ഒരു കൈ അടിച്ചാൽ ശബ്ദം കേൾക്കത്തില്ല. അപ്പൊ അപ്പുറവും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് അയാൾക്കും ഈ പറയുന്ന അയാൾക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും. പക്ഷെ അയാൾ ഇന്നുവരെയും ഇവിടെ വന്ന് പറയണ കണ്ടില്ല, കേട്ടില്ല. പക്ഷെ അയാൾക്കും പറയാനുണ്ടാകും അയാൾ എവിടെയാണ് എന്നൊക്കെ. അതുമല്ല, ആ എക്സ് ഹസ്ബൻഡിന്റെ വൈഫ് എവിടെയാണ്, പിള്ളേർ എവിടെയാണ്, ചിലവർക്ക് അതൊക്കെ അന്വേഷിക്കാനോ അല്ലെങ്കിൽ അറിയാനൊക്കെ താല്പര്യം ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചെന്നിരിക്കും, എന്തിനങ്ങനെ ജീവിതം നയിച്ചു എന്ന് ചോദിച്ചെന്നൊക്കെ ഇരിക്കും. അതിന് ആരെയും തെറ്റുകുറ്റങ്ങൾ പറയാൻ പറ്റത്തില്ല. കാര്യം ദീപ്തി ടീച്ചറെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരാണ്. നെഗറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. കാരണം എല്ലാ ആൾക്കാരും ഒരുപോലെ തന്നെ എപ്പോഴും ഒരേ ചിന്താഗതിയിൽ ചിന്തിക്കണമെന്ന് ചിന്തിക്കുന്നതാണ് ദീപ്തി ടീച്ചറിനെ പറ്റിയ മിസ്റ്റേക്ക് എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ റിയാക്ഷൻ വീഡിയോക്കാർ ഇതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോക്കാരും ഇതുപോലെ ചിന്തിച്ചു കാണും. പക്ഷെ എത്ര ദാരിദ്ര്യം പെട്ടവൻ ഉണ്ടോ ഇല്ലെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നിങ്ങളുടെ എക്സ് ഹസ്ബൻഡിന്റെ വീട് പോയി അന്വേഷിക്കാനും അത് വീട്ടുകാരെ അന്വേഷിക്കാനും ഒക്കെ അന്വേഷിക്കണമെന്ന് വെച്ചാൽ അത്രത്തോളം ദാരിദ്ര്യം പിടിച്ച അല്ലെങ്കിൽ അത്രത്തോളം കണ്ടന്റിന് ബുദ്ധിമുട്ടുള്ള റിയാക്ഷൻ വീഡിയോക്കാരില്ല. ഞാനൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന, ഒരു വീഡിയോ കൂടിയ രണ്ട് വീഡിയോ ഒക്കെ, 3-4 വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് നമ്മുടെ socialmedia തന്നെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇട്ട് കൊടുക്കുന്നുണ്ട് ഫാമിലി വ്ളോഗേഴ്സ്. അപ്പൊ ഇരുന്ന് നോക്കുവാണെങ്കിൽ ഒരുപാട് കണ്ടന്റ് ഉള്ളതാണ്. കണ്ടന്റിന് യാതൊരു ക്ഷാമമില്ലാത്ത ആൾക്കാരാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. അത് ഒരാളുടെ ശാപം പിടിച്ച ആണോന്ന് ചോദിച്ചാൽ നിങ്ങൾ വീട്ടിൽ ഈ പിന്നെ ഫാമിലി വ്ളോഗേഴ്സ് ഇങ്ങനെ വ്ളോഗേഴ്സ് ചെയ്യുന്ന ആൾക്കാർ വീട്ടിൽ കൊണ്ട് ക്യാമറ വെച്ചിട്ടല്ല ആരും വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങളെ ഇതിൻ്റെ കമൻറ്റ് ഇടുന്നു, ഞങ്ങൾ ചാനലിലൂടെ പറയുന്നു, അത്രേ വ്യത്യാസമുള്ളൂ. നമ്മൾ കമൻറ്റ് ഇടുന്ന, നിങ്ങൾക്ക് കമൻറ്റ് ഇടുന്ന പോലെ തന്നെ റിയാക്ഷൻ വീഡിയോക്കാർ റിയാക്ഷൻ ചെയ്യുന്നത്. അതിനാ ഈ രണ്ടും ഒരേ മെത്തേഡാണെന്നുള്ളൂ. നമ്മൾ സംസാരിക്കുന്നു, അവർ എഴുതിയിടുന്നു. അപ്പൊ ഈ ഒരു നമ്മൾ ഏത് വീഡിയോ ചെയ്യുവാണെങ്കിലും ശരി, അതിന് താഴെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്ത് വരും, ചിലപ്പോൾ ബാഡ് കമന്റ് വരും. ഇത് രണ്ടും നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വീഡിയോ ഇടാൻ, ഏത് ആൾക്കാരായാലും ശരി. എപ്പോഴും എല്ലായ്പ്പോഴും പൊന്നേ കരളേ എന്നും പറഞ്ഞ് താലോലിച്ച് ഇങ്ങനെ കമന്റ് ഇടും എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. എന്നേക്കാൾ കൂടുതൽ ഈ പറഞ്ഞ ദീപ്തി ടീച്ചറിനൊക്കെ അറിയാം. കാര്യം നിങ്ങളൊക്കെ socialmedia-യിലും ആക്റ്റീവാണ്, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കണ്ടു പരിചയമാണ്. അപ്പം എല്ലാ മനുഷ്യന്മാരും ഒരുപോലെയല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് കമൻറ്റ് ബോക്സ് ഒന്നില്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയിടുക, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള സെറ്റിങ്സിൽ അതിന് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൽ റെഡിയാക്കിയിടുക. പിന്നെ ബാഡ് കമൻറ്റ് വരുന്ന അപ്പം തന്നെ ഡിലീറ്റ് ആയി പോയിക്കോളും. അങ്ങനെയൊക്കെ അതിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മോഡിറേറ്ററെ വെക്കുക, അവർ ഡിലീറ്റ് ആയിക്കോളും ഇരുന്നുകൊണ്ട്. അല്ലാതെ എല്ലാവരും വായ കെട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇപ്പം ആൾക്കാരെതിരെ എത്ര ആൾക്കാരെതിരെ കമന്റ് ഇടും. ഇപ്പൊ തന്നെ വന്ന കമന്റാണ് എന്താണ് ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ടോ എന്നൊരു തോന്നലുണ്ട് എന്നൊക്കെ ആൾക്കാരുടെ കമന്റാണ്, ഞാൻ പറഞ്ഞതല്ല, ആൾക്കാരുടെ കമന്റാണ്. അതിപ്പോ ആൾക്കാർക്ക് സ്വാഭാവികമാണ് തോന്നും ഇച്ചിരി ഓവറാകുന്നുണ്ടോ ഇല്ലേന്ന്. ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ദീപ്തി ടീച്ചറെ ഈ ഒരു ലാസ്റ്റ് വന്ന ഇതിന് ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു. കാര്യം എന്താണെന്നറിയാമോ, എനിക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളുടെ എക്സ് ആയ ഹസ്ബൻഡിൻ്റെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും, ഓക്കെ, പക്ഷെ അവരെപ്പോഴൊക്കെയോ നമ്മുടെ സ്വന്തമായിരുന്നു. സ്വന്തമായിട്ട് നമുക്ക് വേണ്ട എന്ന് വെച്ച് തന്നെ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞതാണ്. പിന്നീട് അയാൾ വന്നിരുന്ന് കുറ്റം പറയുന്നത് ഒട്ടും തന്നെ, അയാൾ ചിലപ്പോൾ പ്രൊവോക്ക് ചെയ്യാം, അല്ലെങ്കിൽ അയാളെ സംബന്ധിച്ചുള്ള ആൾക്കാർ പ്രൊവോക്ക് ചെയ്യാം, എങ്കിലും അയാളെ കുറിച്ച് എന്നാ വന്നിരുന്ന് അയാളെ കുറ്റം പറയുന്നത് ഒട്ടും തന്നെ എനിക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് യോജിക്കാൻ പറ്റത്തില്ലായിരിക്കാം. അങ്ങനെ ആൾക്കാരുണ്ട്. ആ നീ മാത്രം പറഞ്ഞത് മാത്രം ഞങ്ങൾ കേട്ടാൽ മതിയോ, അവനിക്കുണ്ടാവുമല്ലോ ഇതിനും പറയാന്ന് പറയുമ്പോൾ ദീപ്തി ടീച്ചറിനെല്ലാം പറയാനുണ്ടോ? ഇല്ല. ചിലപ്പോൾ അയാൾക്ക് അയാളുടെ ഭാഗം ന്യായീകരിച്ച് പറയുമ്പോൾ ദീപ്തി ടീച്ചറിനെ ചിലപ്പോൾ അയാൾ ചിലപ്പോൾ ഒരുപാട് ചെറുതാക്കി കളയും. അപ്പൊ ഈ പറയുന്ന ആൾക്കാരൊക്കെ തിരിയും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരെയും വായൊടിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ എത്ര പേരാ നിങ്ങൾ കേസ് കൊടുക്കാനാണ്? പിന്നെ കേസ് കൊടുക്കാന്ന് പറഞ്ഞാല് ഇതിന് ഇതിൻ്റെതായ ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ചെറിയ കേസ് കൊടുത്തുകൊണ്ട് ആർക്കും ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല, തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. നമ്മുടെ അഭിപ്രായമല്ലേ നമ്മൾ പറയുന്നുള്ളൂ, അല്ലേ? അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? എപ്പോഴായാലും ശരി, ഇപ്പൊ എക്സ് ഹസ്ബൻഡ് എന്ന് മാത്രമല്ല, ലവർ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമ്മളെ കൂടെ ചേർന്ന് നിന്ന ആരുമായിക്കോട്ടെ, അവരെക്കുറിച്ച് അവരെ വിട്ടുപിരിഞ്ഞു പോകുമ്പോൾ അവരെക്കുറിച്ച് കുറ്റം വന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് നമ്മൾക്കുണ്ടായ അനുഭവങ്ങൾ, അവരെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രം വന്നിരുന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു മോശപ്പെട്ട കാര്യമാണ്. അല്ലാതെ ഒക്കെയാണ് അവർ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് പിരിഞ്ഞ ആൾക്കാരാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ അതിനോടൊട്ടും എനിക്കൊരു യോജിപ്പില്ല. ഇപ്പൊ നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാം എന്നുള്ളതല്ലാതെ ആ അദ്ദേഹത്തെ വലിച്ച് ഇതിനകത്ത് വലിച്ചിടാതിരിക്കുക. ചിലപ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു പോകും, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു പോകുമ്പോഴല്ലാതെ ആ ഒരു വ്യക്തിയെ പിന്നെ പൂർണ്ണമായിട്ടും വലിച്ച് ഇതിൻ്റെ അകത്ത് ഇടാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതൊരു മര്യാദയാണ്, അല്ലെങ്കിൽ അതൊരു കോമൺ സെൻസ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു നമ്മുടെ വില തന്നെ നമുക്ക് ഇടിഞ്ഞേറുന്ന മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം? പിന്നെ ടീച്ചറിൻ്റെ കൊടുത്തേക്കണതിൻ്റെ ചില പോസ്റ്റുകളൊക്കെ ഞാൻ അവിടെ കൊടുത്തേക്കാം. കൂടുതൽ വ്യക്തമായിട്ടൊന്നും അവർ വീഡിയോ ഒന്നും എടുത്തിടുന്നില്ല. ഓക്കെ, അപ്പോൾ ബൈ.